നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ഇന്ന് ചെന്നൈയിൽ ചെപ്പോക്കിൽ നടക്കാൻ പോകുന്നു. രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് മത്സരം ആരംഭിക്കുക. അപ്പോൾ ആദ്യ മത്സരം ഇന്ത്യ തകർപ്പൻ വിജയം ഈഡൻ ഗാർഡൻസിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ മത്സരത്തിലും ഇന്ത്യയുടെ വെന്നിക്കൊടി നാട്ടുന്നത് കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിപ്പാണ്. ഈ മത്സരത്തിന് ഉപയോഗിക്കുന്ന പിച്ചിന്റെ സ്വഭാവം എന്താണ്? ചെപ്പോക്കിലെ പിച്ചിന്റെ സ്വഭാവം പറഞ്ഞറിയിക്കേണ്ട, നിങ്ങൾക്കറിയാം, അത് തന്നെയാണ്. അപ്പോൾ ചെപ്പോക്കിലെ പിച്ച് എങ്ങനെയാണ്, വെതർ ഫോർകാസ്റ്റ് എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ലഭ്യമാവുന്ന വിവരപ്രകാരം ഈ ഒരു T twenty I മത്സരത്തിന് ഉപയോഗിക്കാൻ പോകുന്ന ഫ്രഷ് പിച്ചാണ്, ഫ്രഷ് ബ്ലാക്ക് സോയിൽ പിച്ചാണ് ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സിന് നല്ല ആനുകൂല്യം ലഭിക്കും പിച്ചിൽ നിന്ന് എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. കൂടാതെ ഡ്യൂ ഉണ്ടാകും. രാത്രി ഏഴ് മണിക്കാണല്ലോ മത്സരം ആരംഭിക്കുന്നത്. ഡ്യൂ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായിരിക്കും. മത്സരം പുരോഗമിക്കും തോറും ഡ്യൂ കനക്കുകയും ചെയ്യും. അപ്പോൾ ചേസിങ്ങിന് ഫേവറബിൾ ആയിരിക്കും ചെന്നൈയിലെ ആ ഒരു സിറ്റുവേഷൻ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും ടോസ് ലഭിക്കുന്ന നായകന്മാർ ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. ആർക്കാണോ ടോസ് ലഭിക്കുക അയാൾ ബൗൾ ചെയ്യാനാണ് ഓപ്റ്റ് ചെയ്യുന്നതിന് ഓപ്റ്റ് ചെയ്യുന്നതിന് കൂടുതൽ സാധ്യത. ഇപ്പം അത് തന്നെയാണ് നമ്മൾ ഈഡൻ ഗാർഡൻസിലും കണ്ടത്. ടോസ് ലഭിച്ച ടീം ബൗളിംഗ് ഓപ്റ്റ് ചെയ്യുക, അത് തന്നെ ഇവിടെയും സംഭവിക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഇനി വെതർ ഫോർകാസ്റ്റ് എന്ന് പറഞ്ഞാൽ another hot and humid evening ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ലഭ്യമാവുന്ന വിവരപ്രകാരം ഇപ്പോൾ അക്യുവെതറിൻ്റെ ആ ഒരു റിപ്പോർട്ട് അനുസരിച്ച് കളി തുടങ്ങുന്ന സമയമാകുമ്പോൾ ചെന്നൈയിലെ ഒരു ചൂടെന്ന് പറയുന്നത് ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. പിന്നെ അതെങ്ങനെ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് എന്ന രൂപത്തിലേക്ക് ഇങ്ങനെ കുറഞ്ഞു വരും കളി അവസാനിക്കുമ്പോഴേക്കും. മഴയ്ക്കുള്ള സാധ്യതയില്ല, പാർട്ട്ലി ക്ലൗഡി ആയിരിക്കും. ഹ്യൂമിഡിറ്റി എൺപത് ശതമാനമാണ് ഇപ്പം പ്രെഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. എന്തായാലും ഈ മത്സരത്തിൽ ഒരു തകർപ്പൻ പ്രകടനം നമ്മൾ ഇന്ത്യൻ താരങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പിച്ച് സ്പിന്നിന് അനുകൂലമാകുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടലുകളൊക്കെ. ചെപ്പോക്കിലെ പിച്ചിൻ്റെ സ്വഭാവം പറഞ്ഞറിയിക്കേണ്ടതില്ല. അവിടെ Varun Chakaravarthy യും അതുപോലെ Axar പട്ടേലും ഒക്കെ എന്ത് മാജിക് കാണിക്കും, കാത്തിരുന്ന് കാണാം. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.